ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ ഓരോ നക്ഷത്രം വീതമുള്ള ഫലമാണ് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ മണ്ഡലകാല സമയമാണ്, വ്രതശുദ്ധികളുടെ കാലഘട്ടമാണ്. ഈശ്വരാധീനം വളരെ കൂടുതലായിട്ടും നമ്മുടെ ഭവനത്തിൽ നിലനിൽക്കുന്നൊരു സമയം. കാരണം എപ്പോഴും നമ്മൾ വ്രതമെടുക്കുന്നു, പ്രാർത്ഥന കഴിക്കുന്നു, ശരണം വിളിക്കുന്നു. നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് പുരുഷന്മാരും പ്രായമുള്ള സ്ത്രീകളും ഒക്കെ ശബരിമലയ്ക്ക് പോകുന്നു, കുട്ടികൾ ശബരിമലയ്ക്ക് പോകുന്നു. അപ്പോൾ ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാലം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഈശ്വരാധീനത്തിന്റെ ചൈതന്യം നിറഞ്ഞ ഒരു സമയകാലയളവ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അന്തരീക്ഷം നമ്മുടെ ഭവനത്തിലും നമ്മുടെ മനസ്സിനും നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ പ്രവൃത്തിയിലും ഒക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അപ്പോൾ ആ വ്രതശുദ്ധിയുടെ ഭാഗമായി നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ത്യജിച്ചുകൊണ്ട് ഈശ്വരീയപരമായ ഭാഗം മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതശുദ്ധി കാലയളവ് ശേഷം പുതുവർഷ ഫലം കടന്നു വരികയാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ഫലം നമ്മുടെ വീഡിയോ ചാനലിലുണ്ട്, നിങ്ങൾക്ക് പോകാൻ കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രമായ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ ഒരു നക്ഷത്രം മേടക്കൂർപ്പെടുന്ന നക്ഷത്രമാണ്. വർഷത്തിന്റെ തുടക്ക കാലയളവ് രണ്ടാം ഭാവത്തിൽ വ്യാഴവും ശനി പതിനൊന്നിലും ഒക്കെ നിൽക്കുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് മാർച്ച് മാസം, അതായത് മാർച്ച് മെയ് മാസ കാലയളവോടുകൂടി ശനി പന്ത്രണ്ടാം ഭാവത്തിലോട്ട് കടന്നു വരുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിലോട്ട് മിഥുനൻ രാശിയിലേക്ക് സഞ്ചരിക്കപ്പെടുന്നു. രാഹുകേതുക്കൾ കുംഭം കന്നി രാശിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ഒരു വർഷം പ്രത്യേകിച്ച് വ്യവസായപരമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് സാമ്പത്തികപരമായ ഉന്നതി യോഗഫലം, പുതിയ സംരംഭങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ തുണിത്തര സംബന്ധമായ ബിസിനസ്സുകൾ, ഈ ആടയാഭരണ ഭൂഷണാദികൾ, സ്വർണ്ണ ബിസിനസ്സുകൾ, അലങ്കാര വസ്തുക്കൾ, അതുപോലെ വസ്തു സംബന്ധമായ ക്രയവിക്രയങ്ങൾ, ഇത്തരത്തിലുള്ള ബിസിനസ് സംബന്ധമായ തൊഴിൽപരമായ രംഗത്ത് വളരെയധികം ക്രയവിക്രയ ലാഭമുണ്ടാകുകയും പുതിയ സംരംഭങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കപ്പെടുന്ന വ്യവസായ രംഗത്ത് മുന്നേറ്റമുണ്ടാകുന്ന, ബിസിനസ് രംഗത്ത് മുന്നേറ്റമുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ സാംസ്കാരിക, സംഘടനാപരമായ, രാഷ്ട്രീയപരമായ, കലാ സാഹിത്യ സാമുദായിക രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഉന്നത പദവികളൊക്കെ ലഭിക്കപ്പെടുകയും സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകുകയും പ്രത്യേകിച്ച് അവർക്ക് അധികാരപരമായ ഗുണഫലങ്ങൾ ലഭിക്കപ്പെടുന്ന, അധികാര പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതയുണ്ടാകാം, ആഗ്രഹിച്ച പഠനം അല്ലെ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കപ്പെടുക, പ്രത്യേകിച്ച് പി എച്ച് ഡി പോലുള്ള ഹയർ സ്റ്റഡിയൊക്കെ തന്നെ ചെയ്യാൻ സാധിക്കപ്പെടും. വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ഭാഷാ പഠനങ്ങളൊക്കെ തന്നെ വളരെയധികം ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലം തന്നെയാണ്. അതുപോലെ കുടുംബ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ദാമ്പത്യപരമായ ജീവിതത്തിൽ സഹോദരപരമായ ചില ഇടപെടലുകൾ, ചില വിഷയപരമായ ചില ബുദ്ധിമുട്ടുകൾ നമ്മളെ നേരിടാം. അത് ജീവിതത്തിൽ ചില ഒറ്റപ്പെടലിനും ദാമ്പത്യ സൗഖ്യക്കുറവിനുമൊക്കെ അനുഭവിക്കപ്പെടാൻ സാധ്യത ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ തന്നെ കുടുംബപരമായ സഹോദര ബന്ധങ്ങൾക്ക് ചില വിള്ളലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടുക. അതുപോലെ വസ്തു സംബന്ധമായ തർക്കങ്ങൾ, കൊടുക്ക വാങ്ങലുകളുമായി, ദ്രവ്യമാവാം പണമായിട്ടാവാം, അത് കൊടുക്ക വാങ്ങലുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ദുഃഖങ്ങളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ മാനസികപരമായ സ്ട്രെസ്, ടെൻഷൻ വളരെ കൂടുതലുള്ള ഒരു വർഷം തന്നെയാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ വ്യായാമം, നല്ല ഭക്ഷണം, നല്ല രീതിയിലുള്ള യാത്രകൾ, കുടുംബപരമായ രീതിയിൽ എല്ലാവരും കൂടെ കൂടി തുറന്ന് ചിന്തിക്കപ്പെടുകയും തുറന്ന് സംസാരിക്കുകയും ചെയ്യുക, ഇതൊക്കെ ഒരു പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ സന്താനത്തെ പ്രതി പ്രത്യേകിച്ച് അവർക്ക് ചില ദുർവാശികളും കൂട്ടുകെട്ട് ഒക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകാം. അവരെ പ്രതി നമുക്ക് ചില മാനഹാനിയും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകാം. അതുപോലെ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ കുറവുകളൊക്കെ ഉണ്ടാകാം. എപ്പോഴും പീഡകളൊക്കെ വളരെയധികം ഉണ്ടാകുകയും അലച്ചിലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ രംഗത്ത് പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ നഷ്ടങ്ങൾ, ചില തൊഴിലുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ നേരിടുക. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ ചില മാനഹാനി യോഗ ഫലങ്ങളുണ്ടാകാം, ചില തസ്കര ഭയങ്ങൾ അംശിക്കപ്പെടുക, അപവാദങ്ങൾക്കും അവഖ്യാതികൾക്കും ഇടവരുന്ന, സൽപ്പേരുകൾക്കൊക്കെ തന്നെ ചില ചീത്തപ്പേരുകളൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് മാനസിക ടെൻഷൻ തൊഴിൽപരമായ രംഗത്ത് വളരെ കൂടുതലായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരായിക്കോട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഇതിന് സർക്കാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ രാജ്യ പഴയകാലത്തെ രാജ്യഭരണത്തെ ഇന്ന് സർക്കാർ എന്ന് പറയപ്പെടും. അപ്പം രാജ്യവാഴ്ച യോഗ ഫലങ്ങൾക്കൊക്കെ തന്നെ ചില മങ്ങലുകൾ ഉണ്ടാകുന്നു എന്നാണ് പൊതുവെ പറയേണ്ട ഒരു ഫലമെന്ന് പറയുന്നത്. അതുപോലെ വിദേശത്തുനിന്ന് സ്വദേശത്തേക്ക് കടന്നു വരിക, വിദേശത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ സ്വദേശത്തേക്ക് വരികയും സ്വദേശത്ത് നിലനിൽക്കുകയും കുറച്ചു കാലയളവിന് ശേഷം, ഏകദേശം ഒരു ആറ് ഏഴ് മാസ കാലയളവിന് ശേഷമേ പിന്നെ പരദേശത്തേക്ക് പോകാൻ സാധിക്കപ്പെടുകൂ. ഇത്തരത്തിലുള്ള ദേശാധിപത്യ ഭാഗബലങ്ങളുടെ മാറ്റം, പരിവർത്തനപരമായ മാറ്റം, തൊഴിൽപരമായ മാറ്റം, ചില ധനനഷ്ടങ്ങളും ആരോഗ്യക്കുറവുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ മാതാവ്, മാതൃതുല്യമായിട്ടുള്ള ആൾക്കാർ, അവരുടെ വിയോഗങ്ങളും അവരെ പ്രതി നമുക്ക് ചില ബുദ്ധിമുട്ടുകളും അവര് മുഖാന്തരം കുടുംബപരമായ സഹോദരങ്ങളും അതുപോലെ തന്നെ മാതാവും ഒക്കെ തമ്മിൽ ചില കലഹങ്ങൾ ഇടവരികയും അതിൽ നിന്ന് നമുക്ക് മാനസികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം, മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാകാം. അതുകൊണ്ട് ദമ്പതികൾ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ആ കുടുംബപരമായ ചില ദോഷഫലങ്ങൾ ഇവരെ പ്രതി ഉണ്ടാകുന്നത് ഇവരുടെ ഒരു മാനസിക ഐക്യത്തിനൊക്കെ കുറവ് വരുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജാതക പരിശോധന നടത്തിക്കൊണ്ട് അതിന് വേണ്ട പരിഹാരങ്ങൾ, ഞാനിപ്പോൾ ഈ പറഞ്ഞൊരു ഫലങ്ങൾ ഈ ഒരു നക്ഷത്ര ജാതകർ മുഴുവനായി ഫലിക്കണമെന്നില്ല. അവരവരുടെ ജാതകത്തിലെ ഫലങ്ങളെ അല്ലെ അവരവരുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബേസിനെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നിലനിർത്തിക്കൊണ്ടായിരിക്കും ആ ഫലത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് ജാതക പരിശോധന നടത്തിക്കൊണ്ട് പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് ഉദ്യോഗപരമായ ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ അത് നല്ല മാറ്റമാണോ ഇല്ലയോ എന്നുള്ളത് അറിയേണ്ടതും അനിവാര്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.